Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ബാല്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് മുപ്പത് വയസ്സിൽ അധികം, നാൽപ്പത് വയസ്സും അമ്പത് വയസ്സും അറുപത് വയസ്സും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിലെ മുതിർന്നവരുടെ ബാല്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര സുന്ദരമായിരുന്നു നമ്മുടെയൊക്കെ ബാല്യം, എത്ര മനോഹരമായിരുന്നു. അടുത്തടുത്ത വീടുകളിൽ, അടുത്തെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ തൊട്ടടുത്തൊന്നും വീടുകളില്ല, ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ ഒക്കെ ദൂരത്തുള്ള വീടുകൾ. എന്നിരുന്നാലും അഞ്ചും ആറും വീടുകളിലൊക്കെ മക്കള് ഒരുമിച്ച് കൂടി അടുത്തുള്ള പാടത്തോ പറമ്പിലോ ഒക്കെ ആയിട്ട് തലപ്പന്ത് കളിയും ചട്ടികളിയും ഓടിപ്പിടുത്തവും പോലീസും കള്ളനും കളിയും ഇത്തരം കളികളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചിരുന്ന ആ സന്തോഷം, ആ ഒരു സുഖം ഇന്ന് ഓൺലൈനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഇന്ന് മൊബൈലിലും ലാപ്ടോപ്പിലുമൊക്കെ ആയിട്ട് കമ്പ്യൂട്ടർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഈ കമ്പ്യൂട്ടർ ഗെയിം തന്നെ ഓൺലൈനായി ആക്കിക്കൊണ്ട്, അതായത് ഇന്റർനെറ്റുമായിട്ട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ഈ ലോകത്തിന്റെ തന്നെ വിവിധ രാജ്യങ്ങളിലും മേഖലകളിലും ഒക്കെ ഇരുന്നിട്ട് നമ്മുടെ മക്കൾ ഇന്ന് വളരെ ഭീകരമായ ചില ഗെയിമുകൾ കളിക്കാനായിട്ട് തുടങ്ങിയതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നമ്മളിന്ന് അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൂടെ കളിക്കുന്നവൻ കൂടെ ഇല്ലാത്ത കളി, കൂടെ കളിക്കുന്നവൻ കൂടെ ഇല്ലാത്ത കളി. അവൻ ഈ ലോകത്തിന്റെ ഏതോ ഒരു അങ്ങേയറ്റത്ത് മറ്റൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇവരോട് കൂടെ കളിയിൽ പങ്കെടുക്കുമ്പോഴും ആ കളിയുടെ ഭീകരത, ആ കളിയുടെ തീവ്രത അത് എത്രത്തോളം വലുതാണെന്ന് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ കാണാനായിട്ട് ഇടവന്നു. യു പിയിൽ ഗാസിയാബാദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പന്ത്രണ്ടും പതിനാലും പതിനാറും വയസ്സുള്ള പെൺകുട്ടികൾ ഈ കൊറോണ വന്ന് ലോക്ക്ഡൌണിന് ശേഷം ഇങ്ങോട്ട് ഓൺലൈൻ ഗെയിമിന് അഡിക്റ്റ് ആകുകയും ഒത്തിരി ഉയരമുള്ള ഒരു ബിൽഡിങ്ങിൽ നിന്ന് അവർ ചാടി മരിക്കുകയും ചെയ്തൊരു സംഭവം കഴിഞ്ഞ ദിവസം കേരളത്തിലുള്ള ചില പ്രമുഖ ടി വി ചാനലുകൾ ആ വാർത്ത പുറത്തുവിടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ ഒരു അപ്പനും അമ്മയും അനുഭവിച്ച വേദന അത് എത്രത്തോളം ഭീകരമാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. അവർക്കാകെ ഉണ്ടായിരുന്ന മൂന്ന് കുഞ്ഞുങ്ങളും ഈ ഒരു ഗെയിമിന് അടിമപ്പെട്ട് അവർ ആത്മഹത്യ ചെയ്തു, മരണപ്പെട്ടു. ഒരുപക്ഷെ ആ ഒരു മരണത്തിലേക്ക് അവരെ തള്ളിവിട്ടത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ആ ഒരു ടാസ്ക് ആയിരിക്കാം. ഇത്തരം അപകടകരമായ ദുരന്തങ്ങളാണ് ഈ ഇത്തരം ഗെയിമുകളിലൂടെ കൊടുക്കുന്നത്. ചിലപ്പോൾ മാതാപിതാക്കളെ തന്നെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ കൊല്ലാനായിട്ടുള്ള ആ ടാസ്ക്, അതുപോലെ തന്നെ ബാങ്ക് കൊള്ളയടിക്കാനുള്ള ടാസ്ക്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആഭരണങ്ങളോ സ്വർണ്ണമോ പണമോ എടുത്തുകൊണ്ട് പോയി ആ പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടത്താനുള്ള ടാസ്ക്, അല്ലെങ്കിൽ അയൽപക്കത്ത് കയറി മോഷണം നടത്താനുള്ള ടാസ്ക്, ഇങ്ങനെയുള്ള സാത്താൻ അവരുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന അത്രമാത്രം ഭീകരമായ ചില സംഭവങ്ങളിലേക്കാണ് ഈ ഇതിനഡിക്റ്റായിരിക്കുന്ന കുഞ്ഞുങ്ങൾ പോകുന്നത്. മനസ്സിലായോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഗെയിം നടത്തുന്നത് തന്നെ സാത്താനാണ്. സത്യത്തില് ഈ ഗെയിം, ഒരു കുട്ടി ഈ ഗെയിം കളിക്കുമ്പോൾ അവൻ സാത്താനുമായിട്ടാണ് ആ ഗെയിം കളിക്കുന്നത്. മനസ്സിലായോ? സാധാരണഗതിയിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ കുട്ടികൾ, നമ്മുടെയൊക്കെ ബാല്യങ്ങളിൽ നമ്മുടെ നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ നമ്മളൊക്കെ കളിച്ചിരുന്നത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ അയൽപക്കത്തും നമ്മുടെ കുടുംബത്തും ഒക്കെയുള്ള മറ്റു കുട്ടികളുമായിട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ അയൽവാസികളോ ഒക്കെ ആയിട്ടുള്ള നമ്മുടെ തരപ്പണിക്കാരായ മറ്റു കുട്ടികളുമായിട്ട് നേർക്ക് നേരെ ഒരു ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഒരു പറമ്പിൽ അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ഒരു കോർട്ടിൽ നമ്മൾ കളിക്കുന്നു. എന്നാൽ ഈ കളി ഇതൊരു തീക്കളിയാണ്. ഈ കളി വെറും കളിയല്ല, ഇതൊരു തീക്കളിയാണ്. ഇത് നമ്മൾ കളിക്കുന്നത്, ഇത്തരം കുട്ടികൾ കളിക്കുന്നത് സാത്താനുമായിട്ടാണ്. അവനിങ്ങനെ പാത്തിരിക്കുക, ഈ ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ എല്ലാ വിധത്തിലും തീർത്ത് കളയുക എന്നുള്ളതാണ് ഈ ഇതിന്റെ മറുവശത്തിരിക്കുന്ന സാത്താൻ ബാധിച്ച, സാത്താൻ തന്റെ കയ്യിലെ അനുയോജ്യമായ ഉപകരണമാക്കി മാറ്റിയിരിക്കുന്ന, സാത്താൻ കൊടികുത്തി വാഴുന്ന ആ ഒരു വ്യക്തിയിലൂടെ സാത്താൻ നടപ്പിലാക്കുന്നത്. മനസ്സിലായി? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുമായിട്ട്, കുടുംബത്തിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ മറ്റുള്ളവരുമായിട്ട് ഉള്ള ബന്ധങ്ങളെ പരിപൂർണമായിട്ടും ഇല്ലായ്മ ചെയ്യുക. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക, മറ്റുള്ളവരുമായിട്ട് ഇടപെടുക, ഒന്നുമില്ലാതെ ആ ആ ബന്ധങ്ങളെല്ലാം നിശേഷം നശിപ്പിക്കുക. രണ്ടാമത്, ശരീരത്തിന് ചലനമില്ലാതെ ഒരിടത്ത് തന്നെ ഒരേ ഇരിപ്പിരുന്നു കൊണ്ട് നടത്തുന്ന കളി. ഇത് ശരീരത്തിനെയും കണ്ണിനെയും ബ്രെയിനിനെയും എല്ലാം വളരെയധികം മാരകമായിട്ട് ദോഷം ചെയ്യുന്ന വിധത്തിലേക്ക് മാറും. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു മുൻപരിചയമില്ലാത്തൊരു വ്യക്തിയായിട്ട് ഈ കളിയുടെ ഭാഗമായിട്ട് പരിചയപ്പെടുമ്പോൾ സംഭവിക്കാവുന്നത്, ആ വ്യക്തി ഇങ്ങനെ കളിക്കുന്ന ഒരു കുട്ടിയെ പരിചയപ്പെടാനും ഭീഷണിപ്പെടുത്താനും അല്ലെങ്കിൽ പിന്നെ കൂടുതൽ സൗഹൃദത്തിലേക്ക് കൊണ്ടുവന്നിട്ട് മറ്റൊരു തരത്തിൽ ഒരു കെണിയിൽപ്പെടുത്താനും ഒക്കെ സാധ്യതയുണ്ട്. മനസ്സിലായി? അടുത്ത മൂന്നാമതൊരു സംഭവമാണ്, ഈ കളിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടിയുടെ അഡ്രസ്സും ബാങ്ക് അക്കൗണ്ടും അങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം ഹാക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് പണം അപഹരിക്കുന്നതടക്കം ഉള്ള മറ്റു പ്രശ്നങ്ങൾ. ഇത്തരത്തില് സാത്താൻ എല്ലാ വിധത്തിലും ഒരുക്കുന്ന ഒരു കെണിയിലേക്കാണ്, ഒരു അപകടത്തിലേക്കാണ് ഇത്തരം ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ അവർ പോയി ചാടുന്നത്, അവർ പോയി തല വെക്കുന്നത്. ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള വ്യക്തിത്വങ്ങളും അവിടെ നശിക്കുക, ഓർമ്മശക്തി നശിക്കുക. ഞാൻ മുമ്പൊരു ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ മെമ്മറി കാർഡിന്റെ സൈസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. Two G B memory card, അത് ഇന്നത്തെ കാലം ഈ കാലഘട്ടം വന്നപ്പോഴത്തേക്കും വൺ ട്വന്റി എയ്റ്റ് ജി ബിയിലേക്ക് വളർന്നു. അപ്പോഴും മെമ്മറി കാർഡിന്റെ വലിപ്പ വ്യത്യാസമില്ല എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ഓർമ്മ ഓർമ്മയും എല്ലാം കൂടെ നമ്മുടെ ബ്രെയിന്. മനസ്സിലായി? അപ്പോൾ ഇത്തരം ഗെയിമിനൊക്കെ അടിമപ്പെട്ട് കഴിയുമ്പോൾ ഈ മെമ്മറി കാർഡ് അങ്ങ് എററായി പോകും, അങ്ങ് ഫുള്ളായി പോകും. അത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ പഠിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഏറ്റവും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ബ്രെയിനിലേക്ക് കയറത്തില്ല. അപ്പോൾ ഇതിനെന്ത് ചെയ്യാം, എന്താണ് ഇതിനൊക്കെ ഒരു പരിഹാരം?
ഈ ചില കിണറുകളിൽ വട ഉപയോഗിച്ച് കിണർ വൃത്തിയാക്കാതെ മറ്റാവശ്യത്തിനൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ചിലയിടത്ത് ചില അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് ചില അപകടകരമായ വാതകങ്ങൾ ഈ കിണറിൻ്റെ അകത്തുണ്ടാവും. ശരിയായ ഓക്സിജൻ ലഭ്യമല്ലാതെ ചില ചില വിഷവാതകങ്ങൾ. അപ്പം അതറിയാതെ ഈ കിണറിലേക്ക് ഇറങ്ങുന്നവൻ അത് അവിടുന്ന് തിരിച്ചു കയറാൻ പറ്റാതെ ശരീരം കുഴഞ്ഞ് ബ്രെയിൻ മരവിച്ച് അവിടെ തന്നെ മരിച്ചു പോകും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓരോ ഇത്തരത്തിലുള്ള ഗെയിമും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് നമ്മൾ പിന്നെ മനസ്സിലാക്കണം. ഞാൻ കുഞ്ഞുങ്ങളോടാണ് പറയുന്നത്, മനസ്സിലാക്കണം. അതിലുപരിയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നടത്തുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, എന്തെല്ലാം ഗെയിമുകളിലാണ് അവർ ഏർപ്പെടുന്നത്, എന്തെല്ലാം പിന്നെ വീഡിയോസാണ് അവർ കാണുന്നത്. രണ്ട് നില വീട് പണിത് അല്ലെങ്കിൽ മൂന്ന് നില വീട് പണിത് വെച്ചാൽ അതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കുഞ്ഞുങ്ങളെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് റൂമും ഒരു കമ്പ്യൂട്ടറും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ അകത്ത് എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്, ഇതൊന്നും അന്വേഷിക്കാറില്ല. പലപ്പോഴും പല കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ ഈ ഗ്രാൻഡ് പാരൻസിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് അവർ വിദേശത്താണ്, ഇഷ്ടംപോലെ പണം അയച്ചു കൊടുക്കും. ഈ വൃദ്ധരായ മാതാപിതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വല്ല ഈ കുഞ്ഞുങ്ങൾ നിൽക്കുമോ? കുഞ്ഞുങ്ങൾ നിൽക്കുമോ? അവരെ അനുസരിക്കുമോ? ഇവരുടെ അക്കൗണ്ടിലേക്ക് ആവശ്യത്തിലേറെ പണം വരുമ്പോൾ ഇവർ പുതിയ ലോകം തേടി, പുതിയ സൗഹൃദം തേടി ഇവർ പോകും. അവസാനം തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മരണവാർത്ത അറിഞ്ഞിട്ടായിരിക്കും അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ടിക്കറ്റ് ഫ്ലൈറ്റിന് ബുക്ക് ചെയ്യുന്നത്. Last moment. പ്രിയപ്പെട്ടവരെ, പണം ഒക്കെ ആവശ്യമാണ്. പക്ഷെ അതിലുപരിയായിട്ട് ഈ പണം കൊണ്ടൊന്നും നമുക്ക് തിരിച്ചു തരാൻ പറ്റാത്ത, പണത്തിന് പോലും എത്ര കോടി കൊടുത്താലും തിരിച്ചു തരാൻ പറ്റാത്തതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആയുസ്സും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വവും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതവും ഒക്കെ. ഏത് വഴിയിലേക്ക് കടന്നാലും ആ വഴിയുടെ തുടക്കത്തിൽ നിന്ന് ആ വഴി തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് മടങ്ങാൻ പറ്റും. പക്ഷേ ആ വഴിയുടെ നല്ലൊരു ശതമാനം ദൂരം പിന്നിട്ടതിന് ശേഷം അവിടുന്ന് തിരിച്ചു മടങ്ങുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. കാരണം കടന്നുപോയ കടമ്പകളെല്ലാം എത്ര റിസ്ക് ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഇരട്ടി റിസ്ക് എടുത്തിട്ട് വേണം ആ കടമ്പകളെല്ലാം തിരിച്ച് മറികടക്കാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വഴി അത് എത്രത്തോളം അപകടം പിടിച്ചതാണ്, എത്രത്തോളം ദുരന്തപരമായ ഒരു വഴിയാണെന്ന് നമ്മൾ നമ്മൾ നോക്കണം. അവർ പലതരത്തിലുള്ള വാക്കുകളും പറയും, ഡയലോഗുകളും പറയും, അവരുടെ വ്യക്തിത്വത്തിൽ ഇടപെടരുതെന്ന് അവർ പറയും. അവർ പറഞ്ഞോട്ടെ, അവരെന്തും പറഞ്ഞോട്ടെ, പക്ഷേ അവരെക്കായാലും ഈ ലോകപരിജ്ഞാനവും അറിവും ഒക്കെ ഉള്ള നമ്മൾ മാതാപിതാക്കൾ അവരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇടപെടാനായിട്ട് കടപ്പെട്ടവരാ. ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ തെരഞ്ഞെടുത്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ആണെങ്കിൽ അതിനെ വിലക്കാനും അത് ശരിയല്ലെന്ന് പറയാനും തുടക്കത്തിൽ തന്നെ അവർക്ക് നല്ലൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇതിന്റെ മൂർധന്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവര് അവർ പോലും അറിയാതെ ഒരു ഒരു എന്നാ പറയാ, പിന്നെ പണ്ട് ഇറങ്ങിയ മണിച്ചിത്രത്താഴ് സിനിമയ്ക്കകത്തെ ആ ഒരു ശോഭനെ അഭിനയിച്ച ആ കഥാപാത്രത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു വളരെ തീവ്രമായ ഒരു മനോരോഗിയുടെ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. അവർ പോലും അറിയുന്നില്ല അവരുടെ പ്രകൃതവും അവരുടെ സ്വഭാവവും അവരുടെ സംസാരവും അവരുടെ ചിന്തയും ഒക്കെ പരിപൂർണമായിട്ട് മാറിപ്പോയത് അവർ പോലും തിരിച്ചറിയുന്നില്ല. പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. അത്തരം സാഹചര്യങ്ങളിലാണ് സാത്താൻ ഈ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയുന്നത്, തീർത്ത് കളയുന്നത്.
അവരാഗ്രഹിക്കുന്നതൊന്നും അവർക്ക് നേടാൻ സാധിക്കുന്നില്ല എന്നുള്ള തെറ്റായ ചിന്തകൾ, മാതാപിതാക്കൾ അവരെ സ്നേഹിക്കുന്നില്ല എന്നുള്ള തെറ്റായ ചിന്തകൾ അവരുടെ മനസ്സിൽ കുത്തി നിറച്ചിട്ട് ഇതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ടൊക്കെ അവരെ പ്രേരിപ്പിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ പരിപൂർണമായിട്ട് സാത്താന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ജീവിതത്തെ സാത്താന് നശിപ്പിച്ചു കളയാനായിട്ട് വളരെ നിഷ്പ്രയാസമാണ്, ഒരു തടസ്സവുമില്ല. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ, കുട്ടികളൊന്നുമല്ല, മക്കളൊക്കെ ഉള്ള ഒരു മനുഷ്യൻ, ഓൺലൈൻ റമ്മി കളിച്ചിട്ട് അൻപതിലധികം ലക്ഷം രൂപ കടബാധ്യത വരുത്തി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ആ വ്യക്തിയുടെ തന്നെ വീടിന്റെ അടുത്തൊരു ഒന്നര രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഇതുപോലെ തന്നെ മറ്റൊരു ചെറുപ്പക്കാരനും റമ്മി കളിച്ചിട്ട്, റമ്മി എന്ന് പറഞ്ഞാൽ ഈ ഗെയിമിന്റെ വേറൊരു ഒരു വശമാണ് ഓൺലൈൻ റമ്മി, ഓൺലൈൻ റമ്മി കളിച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇത്തരം ഗെയിമുകളിലൊക്കെ ഏർപ്പെടുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒന്ന് രണ്ട് ദുരന്തങ്ങൾ കൂടെയുണ്ട് ഇതിന്റെ കൂടെ ചേർത്ത് വെക്കാനായിട്ട്. ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് ചില ആയുധങ്ങളും ചില വസ്ത്രങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഈ ഗെയിമിന്റെ ആൾക്കാർ ഇവരെ പ്രഷർ ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ട് വലിയ പൈസ കണ്ടെത്തേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അപ്പനും അമ്മയും അറിയാതെ, അവർ പോലും അറിയാതെ അവരുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ പൈസ പിൻവലിച്ച് ഇവരെന്ത് ചെയ്യും, ഇതിനുവേണ്ടി കൊടുക്കും. അടുത്തത് എന്നാ പറയണ്ടേ, ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ചില വാതുവെപ്പുകൾ. വാതുവെപ്പ് എന്ന് പറഞ്ഞാൽ ബെറ്റ് ബെറ്റ് വെക്കുക. ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് കൂടെ കളിക്കുന്ന മറ്റു വ്യക്തികളുമായിട്ട് ബെറ്റ് വെച്ചിട്ട് ആ ബെറ്റിന്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പിന്നെ പ്ലസ് ടുവിനും കോളേജിലും ഒക്കെ പഠിക്കുന്ന ഈ ഈ മക്കൾക്ക് വലിയ തുക നഷ്ടപ്പെടും. പ്രിയപ്പെട്ടവരെ, ഒരു കുറച്ച് കാലം മുമ്പ്, ഒരു കുറച്ച് മാസം മുമ്പ് അമേരിക്കയിൽ നിന്ന് ഒരു ഒരു മനുഷ്യനെ വിളിച്ചു. അയാൾക്ക് രണ്ട് മക്കളുണ്ട്. അതിൽ രണ്ടാമൻ അവൻ ഇതുപോലെ ഒരു ഓൺലൈൻ പിന്നെ ഗെയിമിന്റെ അഡിക്റ്റായിട്ട് പത്ത് ഇരുപതിലധികം വയസ്സ് പ്രായമുള്ള ആ പയ്യൻ, അവൻ അവന്റെ ജീവിതം മുഴുവൻ നശിച്ചു. അവർ ഏതെല്ലാം വിധത്തിൽ അവനെ കൊണ്ടുപോയിട്ട് പിന്നെ കൗൺസിലിംഗ് കൊടുത്തു, ധ്യാനത്തിന് വിട്ടു, എന്തെല്ലാം ട്രീറ്റ്മെന്റുകൾ നടത്തി, എന്തെല്ലാം ചെയ്തിട്ടും അവൻ അതിൽ നിന്ന് മോചിതനാകാനായിട്ട് സാധിക്കുന്നില്ല. അവസാനം അവൻ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റി അവൻ പഠിച്ച വിഷയ വിഷയത്തിലൊക്കെ തോറ്റു. വീണ്ടും ആ പരീക്ഷ എഴുതാനായിട്ട് അവിടുത്തെ ഡോളർ, അതായത് കേരളത്തിലെ തുക പറയുമ്പോൾ വരുമ്പോഴത്തേക്കും പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരും. അത്രയും രൂപ ആ യൂണിവേഴ്സിറ്റിയിൽ അടച്ചാൽ മാത്രമേ ഇനി അവൻ ആ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പറ്റുള്ളൂ. ആ മനുഷ്യൻ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചതാണ്. അയാൾ വളരെ സങ്കടത്തോടുകൂടിയാണ് അയാളുടെ ആ ഒരു അവസ്ഥകൾ പങ്കുവച്ചത്. പറഞ്ഞു മനസ്സിലായി? അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോടാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്, ശല്യം മാറാനായിട്ട് എന്നാ പറയണ്ടേ, എഴുതി തള്ളേണ്ടവനല്ല നിന്റെ മകനും മകളും ഒന്നും. മനസ്സിലായോ? താൽക്കാലിക ശല്യം മാറാനായിട്ട് എന്തെങ്കിലും കാണിക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തള്ളി മാറ്റി കളയേണ്ടവനല്ല, കളയേണ്ടവളല്ല. അവരുടെ ഓരോ ചലനവും നിങ്ങൾ നിരീക്ഷിക്കണം. അവർ കാണുന്നത് എന്താണ്, അവർ കേൾക്കുന്നത് എന്താണ്, അവരുടെ സൗഹൃദം എന്താണ്, ആരൊക്കെയായിട്ടാണ് സൗഹൃദങ്ങൾ, സ്കൂളിലെ അവരുടെ ആക്ടിവിറ്റീസ് എന്താണ്, അന്വേഷിക്കണം. നാളെ ഒരു ഒരു ദുരന്തം സംഭവിച്ചിട്ട് ചങ്ക് പൊട്ടി കരഞ്ഞിട്ടോ അവരുടെ കൂടെ മരിക്കാമെന്ന് വിചാരിച്ചിട്ടോ ഒരു കാര്യമില്ല.
മനസ്സിലായോ? ഏതാനും വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഇടവകളിലും എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ധ്യാനങ്ങൾ നടത്തപ്പെടുമായിരുന്നു. ധ്യാനങ്ങൾ നടത്തപ്പെടുമായിരുന്നു. ക്രിസ്ത്യൻ ധ്യാനങ്ങളും യുവജന ധ്യാനങ്ങളും ഒക്കെ നടത്തപ്പെടുമായിരുന്നു. അതിനുവേണ്ടിയിട്ട് സജ്ജരായ നിരവധി ടീമുകളും ഉണ്ടായിരുന്നു. സാത്താൻ വളരെ തന്ത്രപരമായിട്ട് അതിലേക്കൊക്കെ നയിച്ചിരുന്ന കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി. ഇന്ന് ധ്യാനഗുരുക്കന്മാരുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരു വേദികളിലും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ മേഖലയിൽ, യുവജനങ്ങളുടെ മേഖലയിൽ നിന്നും ധ്യാനങ്ങൾ നടത്താനായിട്ട് ഒരവസരവുമില്ല. അതിന് നേതൃത്വം കൊടുക്കേണ്ടവർ, അതിലേക്ക് വഴി നടത്തേണ്ടവരൊക്കെ മറ്റേതോ ലോകത്താണ് ജീവിക്കുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പോലും എത്രയോ വർഷക്കാലം കുഞ്ഞുങ്ങളുടെ മേഖലയിൽ ശുശ്രൂഷ ചെയ്ത് ധ്യാനം നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെന്നറിയും. ഇപ്പോൾ ഒരു സ്കൂളുകളിലും ഒരു കോളേജുകളിലും ധ്യാനങ്ങൾ നടത്തുന്ന കാര്യത്തെക്കുറിച്ച് പറയാറില്ല, ആരും ആവശ്യപ്പെടാറില്ല. നമ്മൾ ചോദിച്ചാൽ പോലും അവരിങ്ങോട്ട് താല്പര്യം കാണിക്കാറുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് ഇത്തരം പിന്നെ എന്നാ പറയണ്ടേ, കുഞ്ഞുങ്ങളെ ആത്മീയമായിട്ട് വളർത്തിയെടുക്കേണ്ട കാലഘട്ടം പ്രത്യേകിച്ച്. അതുകൊണ്ടൊക്കെയാണ് ഇന്ന് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മളായിരിക്കുന്ന ഈ ലോകത്തും സംഭവിക്കുന്നത്. സാത്താനെ പിടിച്ചു കെട്ടാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ സാത്താന്റെ കൈകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പെടാതിരിക്കാനായിട്ട് ആ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കാനും അതിനുവേണ്ട അറിവുകൾ നേടിയെടുക്കാനും അതിന് പരിശുദ്ധാത്മാവ് തരുന്ന ജ്ഞാനം സ്വീകരിക്കാനും നമുക്ക് സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനമില്ലാതെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമില്ലാതെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു വിധത്തിലും കൈകാര്യം ചെയ്യാനായിട്ട് പറ്റിയല്ല, അവരെ നന്മയിലേക്ക് നയിക്കാൻ പറ്റിയല്ല. മനസ്സിലായോ? ഇതൊരു വലിയൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഭാധികാരികളോട് ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, യാചിക്കുകയാണ്, ആ കഴിഞ്ഞ കാലഘട്ടത്തിൽ സഭയുടെ ആ വസന്തമായിരുന്ന ആ ഒരു നവീകരണ അനുഭവം, ആ ഒരു നവീകരണ ശുശ്രൂഷകൾ ഇനിയും വളരെ കാര്യമായിട്ട് സഭയിൽ തിരിച്ച് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അച്ഛന്മാരും സിസ്റ്റേഴ്സും അവരെ നേതൃത്വം കൊടുക്കുന്ന മെത്രാന്മാരും ഈ ഒരു കാര്യത്തിൽ താല്പര്യം എടുക്കണം. നിങ്ങളുടെ ഇടവകയിലും നിങ്ങളുടെ പിന്നെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലും നിങ്ങളുടെ കോളേജിലും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് യുവജനങ്ങൾക്കും ഒക്കെ ആയിട്ട് ധ്യാനങ്ങൾ നടത്തണം. കൗൺസിൽ കൗൺസിലിംഗ് വേണ്ട കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം. അതിലൂടെ മാത്രമേ അവരെ ആ ഒരു അന്ധകാര ശക്തിയുടെ സാത്താന്റെ ആ കരാള ഹസ്തത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനോടൊപ്പം ചേർത്ത് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് കൂട്ടം ചേർന്ന് ഒരാളെ തന്നെ അതിക്രൂരമായിട്ട് ആക്രമിച്ച് ഉപദ്രവിച്ച് അത് ആഘോഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു ക്രിമിനൽ മൈൻഡ്, ഇതെല്ലാം ഒരു പരിധിവരെ ഇന്നത്തെ സിനിമകളും മദ്യവും മയക്കുമരുന്നും അതിന്റെ അപ്പുറമായിട്ട് ഇത്തരം ഗെയിമുകളും കൂടെ അവരെ ഇത്തരം ഒരു ഒരു വിപത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് ചുറ്റും നോക്കുക. നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ, നിങ്ങളായിരിക്കുന്ന ചുറ്റുപാടുകളിൽ നാളെ ഒരു ദുരന്തം സംഭവിക്കാനായിട്ട് ഇടവരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ടോ? ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.